ഡോക്ടർ, നമ്മൾ അയ്യപ്പൻ്റെയും വാവരുടെയും കഥ പറഞ്ഞ പോലെ അതുപോലുള്ള മഹാഭാരതത്തിലും ഉള്ളൊരു പ്രധാനപ്പെട്ട മെയിൻ കഥാപാത്രം, വേറെ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഇന്റേർണൽ ഫൈറ്റ് ആണെങ്കിലും അത് പ്രധാനമായിട്ട് നിൽക്കുന്ന ഒരാളാണ് ശ്രീകൃഷ്ണൻ എന്നുള്ളൊരു അവതാരമൂർത്തി. പലപ്പോഴും കഥ നിയന്ത്രിക്കുന്നതും ഇതിൻ്റെ ഗതി മാറ്റിമറിക്കുന്നതെല്ലാം അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കറക്റ്റായിട്ടുള്ള റോൾ എന്തായിരുന്നു അതിനകത്ത്? എന്തായിരുന്നു മഹാഭാരതത്തിൽ ശ്രീകൃഷ്ണൻ നിർവഹിച്ച പ്രധാന പങ്കെന്നൊന്ന് പറയാമോ?
പിന്നെ ശ്രീകൃഷ്ണന് കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയുണ്ട് മഹാഭാരതത്തിൽ. കാരണം ശ്രീകൃഷ്ണൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണൻ്റെ പിതാവിൻ്റെ സഹോദരിയാണ് കുന്തി എന്ന് പറയുന്നത്. ഇപ്പം കുന്തിയുടെ മക്കളാണ് പാണ്ഡവർ. അതുപോലെ തന്നെ പാണ്ഡവർ ഉൾപ്പെട്ടിട്ടുള്ള അർജുനൻ്റെ ഭാര്യ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണൻ്റെ പെങ്ങളുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭാര്യമാർ അങ്ങനെയാണ്.
ഭാര്യമാരിൽ ഒരാൾ എന്ന് പറഞ്ഞു
അപ്പോൾ അർജുനൻ്റെ ആ പറഞ്ഞ ആ ഒരു ബന്ധം കൂടിയുണ്ട്.
എന്തുകൊണ്ട്
സ്വാഭാവികമായിട്ടും ആ ഒരു വംശത്തിൻ്റെ, ആ ഒരു കുടുംബ വാഴ്ചയുടെ ആധിപത്യം ഊട്ടിയുറപ്പിക്കേണ്ടത് കൃഷ്ണനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ കൃഷ്ണൻ ചെയ്യുക എന്ന് പറയുന്ന ഈ കാര്യത്തിൽ യാതൊരു യുക്തിയുമില്ലാത്ത, അല്ലെങ്കിൽ നമുക്ക് പറയാമല്ലോ യാതൊരു ന്യായീകരണവുമില്ലാത്ത കുറേ അവകാശവാദങ്ങളാണ് കൃഷ്ണൻ ഇവർക്ക് വേണ്ടി ഉന്നയിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? ഈ പറയുന്ന കൗരവ ഭൂമി ഈ പറയുന്ന പാണ്ഡവർക്ക് അവകാശപ്പെട്ടതാണുള്ള ഒരു വാദഗതിയാണ് മുന്നോട്ട് വെക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വാദഗതി വെക്കാനുള്ള ഒരു കാര്യവും നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. കാരണം ഈ പാണ്ഡു എന്ന് പറയുന്നത് കുന്തിയുടെ ഭർത്താവായിട്ടുള്ള പാണ്ഡുവിന് പ്രത്യുൽപാദനം പറഞ്ഞിട്ടില്ല, പ്രത്യുൽപാദനം നടന്നിട്ടുമില്ല. അപ്പൊ കുന്തിയിലുണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ മാന്ത്രയിലുണ്ടായിരിക്കുന്ന മക്കളെല്ലാം തന്നെ പുറത്തുള്ള അല്ലെങ്കിൽ മറ്റു പുരുഷന്മാരുടേതാണ്. അപ്പോൾ പാണ്ഡു മരിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പാണ്ഡു ഭരിക്കുന്ന രാജാധികാരം എത്തേണ്ടത് ഇവരുടെ മക്കൾക്ക് തന്നെയാണ്. പക്ഷേ പാണ്ഡുവിന് അധികാരം കിട്ടിയത് ധൃതരാഷ്ട്രക്ക് ഭരിക്കാൻ പറ്റാത്തൊരു സമയമായതുകൊണ്ടാണ്, അന്ധനായതുകൊണ്ടാണ്.
അന്ധനായതുകൊണ്ട് മാത്രമാണ്
സ്വാഭാവികമായിട്ട് പാണ്ഡുവിൻ എന്ന് പറയുന്ന ഈ പഞ്ചപാണ്ഡവർ പ്രായപൂർത്തിയായതുപോലെ തന്നെ കൗരവരും പ്രായപൂർത്തിയായിട്ടുണ്ട്. അവർക്കാണ് അതിൻ്റെ അവകാശം എന്ന് പറയുന്നത്. അവരുടെ അച്ഛൻ്റെ അവകാശമാണ് അവർ ആവശ്യപ്പെടുന്നത്,
അന്നും ഇന്നും നിലനിൽക്കുന്നതനുസരിച്ച് മൂത്ത ആളുടെ രാജാധികാരം എത്തുക എന്നുള്ളതാണ്.
മൂത്താളുടെ. അതാണ്
അപ്പോൾ ധൃതരാഷ്ട്രം ഇല്ലെങ്കിൽ അയാൾക്കുണ്ടായ ന്യൂനതയായിരുന്നു കണ്ണ് കാണില്ല എന്നുള്ളത്. പക്ഷേ അയാളുടെ കാലം കഴിയുമ്പോൾ അടുത്തായിട്ട് ഭരണം കിട്ടുന്നത് തീർച്ചയായും അവരുടെ മക്കൾക്കാണ്, അല്ലേ?
മക്കൾക്കാണ് കിട്ടേണ്ടത്. പാണ്ഡുവിൻ്റെ മക്കളായിരുന്നെങ്കിൽ കൊടുക്കാം. പക്ഷെ പാണ്ഡുവിൻ്റെ മക്കളല്ലെന്നുള്ള കാര്യം ഈ പറയുന്ന കൃഷ്ണന് വളരെ ബോധ്യമുണ്ട്.
അല്ല,
ആ ബോധ്യമാണ് ഏത് തന്ത്രം ഉപയോഗിച്ചും ഈ ഭൂമി കൈക്കലാക്കണമെന്നുള്ള തീരുമാനമെടുക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ യുദ്ധം നടക്കുന്നത്. അപ്പോൾ യുദ്ധം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയിലെ മൊത്തം ജനസംഖ്യയിൽ വരുന്ന പുരുഷന്മാരെയും കൂട്ടക്കൊല ചെയ്തൊരു സംഭവമായിട്ട് നമുക്ക് കണക്കാക്കേണ്ടി വരും. അതായത് നമ്മൾ ചരിത്രപരമായിട്ടല്ല ഈ ഒരു കാര്യം പറയും, കാരണം അത് അതിശയോക്തിപരമാണ്. മഹാഭാരതത്തിൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ സസൂക്ഷ്മം പരിശോധിച്ച് അത് അതിശയോക്തിപരമാണ്. പക്ഷെ മഹാഭാരതത്തിനുള്ളിൽ ചിന്തിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിനോടൊപ്പം സഞ്ചരിക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നത് 33,06,000-ലധികം ആൾക്കാരാണ് അതിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അതിൽ പങ്കെടുക്കുന്നതിൽ വെറും 10 പേർ മാത്രമാണ് അവശേഷിക്കുന്നത്. പാണ്ഡവപക്ഷത്തിൽ പറയുന്ന 7 പേര്, സത്യകിയും കൃഷ്ണനും പഞ്ചപാണ്ഡവരും. മറുഭാഗത്ത് വെറും 3 പേരുമാണ്. അപ്പോൾ നമ്മളിവിടെ തീർച്ചയാക്കേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഇത്രയും
അശ്വത്ഥാമാവ് ഉണ്ടായിരുന്നു, കൃതവർമാവ്, കൃപൻ, ഈ കൃപാചാര്യർ എന്ന് പറഞ്ഞാണ് ഈ മൂന്ന് പേരും അവിടെ ഉണ്ടായിരുന്നത്.
കൃപൻ, 3 പേരേ ഉള്ളൂ. കൃപാചാര്യർ 3 പേരേ ഉള്ളൂ. ബാക്കി എല്ലാവരും കൊല ചെയ്യപ്പെട്ടു. കൊല ചെയ്യപ്പെടുക എന്ന് പറയുമ്പോൾ കൊലയ്ക്ക് കൊടുത്തു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇത്തരം ജനങ്ങളെ രണ്ട് പക്ഷത്ത് നിരത്തിക്കൊണ്ട്, അതായത് 18 അക്ഷൗണികളാണ് അതിൽ പങ്കെടുക്കുന്നത്. 7 അക്ഷൗണികൾ ഈ പാണ്ഡവപക്ഷത്തും 11 കൗരവപക്ഷത്തുമാണ്.
പാണ്ഡവർക്കും 11 പറഞ്ഞു.
അപ്പോൾ ഈ ഇന്ത്യയിലുണ്ടാകുന്ന മൊത്തം ജനവിഭാഗങ്ങൾ പങ്കെടുത്തതെന്ന് നമുക്ക് വിശ്വസിക്കേണ്ടി വരും. കാരണം ആ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും ഒരു പക്ഷത്തോ അല്ലെങ്കിൽ മറുപക്ഷത്തോ ചേക്കേറേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു യുദ്ധത്തിൽ.
ഈ യുദ്ധത്തിന് മുമ്പ് ഇരു കൂട്ടരും സഹായം ചോദിച്ച് പല രാജ്യങ്ങളിലും പോയിട്ടുണ്ടാകും. അപ്പോൾ ഓരോ രാജ്യങ്ങളും അവരുടെ സൈന്യത്തിന് മാക്സിമം ആൾക്കാരെ അയച്ചു കൊടുത്തു. അതുകൊണ്ടായിരിക്കും ഇത്രയും വലിയൊരു ജനസംഖ്യ പങ്കെടുത്തായിട്ട് വരുന്നത്.
ആണാണാണ്, അതുകൊണ്ടാണത്. അതുപോലെ തന്നെ ഇപ്പോൾ ആനകളുടെ എണ്ണം അതിൽ പറയുന്നത് 21,870 ആനകളുണ്ടായിരുന്നു ഒരു അക്ഷൗണിയിൽ.
ആ ഓ
അപ്പോൾ അത് 18 വെച്ച് കൂട്ടുക ഒന്ന് ആലോചിച്ച് നോക്കുന്നത്. അപ്പോൾ അത്തരം ആനകൾ ലക്ഷക്കണക്കിനാണ്.
ലക്ഷക്കണക്കിന് ആനകൾ.
അപ്പോൾ അത്തരം ആനകൾ നിരന്ന് നിൽക്കാൻ പറ്റുന്ന ഒരു ഭൂമി, ആ ഒരു യുദ്ധഭൂമി ആയിരുന്നു എന്ന് തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
എന്തോ പിന്നെ
അപ്പോൾ ഇതിൽ അതിശയോക്തിയുണ്ട്.
ആ
അതിശയോക്തി ഉണ്ടെങ്കിൽ തന്നെ ഈ മഹാഭാരതത്തിൻ്റെ ഉള്ളിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഇത്തരം ജനങ്ങളെ കൂട്ടിക്കൊരുതി കൊടുത്ത് അബലകളായെന്ന് ചിന്തിക്കപ്പെടുന്ന ഒരു വിഭാഗത്തെ, അബലകളെന്ന് പറഞ്ഞാൽ കൃഷ്ണന്റെ കാഴ്ചപ്പാടാണ്, അബലകളെന്ന് ചിന്തിക്കപ്പെടുന്ന ഒരു സമൂഹത്തെ, സ്ത്രീ സമൂഹത്തെ, ആ സ്ത്രീ സമൂഹത്തെ സൃഷ്ടിച്ച ഒരു വക്താവ് കൂടിയായിരുന്നു കൃഷ്ണൻ എന്ന് പറയുന്നത്. കൃഷ്ണനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ രാജ്യം വീണ്ടെടുക്കുമ്പോൾ ജനങ്ങളില്ലാത്ത, പുരുഷന്മാരില്ലാത്ത ഒരു രാജ്യമാണ് യുധിഷ്ഠിരനെ സംബന്ധിച്ച് ഭരിക്കാൻ ഏൽപ്പിക്കുന്നത്. ജനങ്ങളില്ലാത്ത കപടങ്ങൾ മാത്രം നിറഞ്ഞിട്ടുള്ള യുദ്ധഭൂമിയിലൂടെ ഗാന്ധാരി നടക്കുമ്പോൾ പറയുന്നത് അവരുടേതായിട്ടുള്ള എല്ലാ പുരുഷ സമൂഹവും നശിപ്പിക്കപ്പെട്ടു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അതിന് ഉത്തരവാദി കൃഷ്ണനാണ്. അപ്പൊ കൃഷ്ണനെ സംബന്ധിച്ച് ഏത് മാർഗത്തിലൂടെയും ഈ പറഞ്ഞൊരു കാര്യം, അതായത് ഈ പറയുന്ന അമ്മ, അച്ഛൻ്റെ സഹോദരിയുടെ മക്കളുടെ കാര്യം നിവർത്തിച്ചെടുക്കുക എന്ന് പറയുന്ന താല്പര്യമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഈ ഉപജാപങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഈ യുദ്ധത്തിലേക്ക് എത്തിക്കുന്നത്.
അതുപോലെ തന്നെ ദാരുണമായ ഒരു അന്ത്യം വരുന്നില്ല അവരുടെ വംശത്തിനും ഈ ദ്വാരക എന്ന് പറഞ്ഞ രാജ്യത്തിനും എല്ലാം നേരിടേണ്ടി വന്ന സെയിം ഇതുപോലൊരു അവസ്ഥയായിരുന്നില്ല. എല്ലാം നശിച്ച് പ്രളയം വന്നു. അതിനു മുമ്പ് ഏതോ ഒരു രാഷ്ട്രസുഹൃത്തിലെ ആൾക്കാരെ ആക്രമിക്കുകയും സ്ത്രീകളടക്കം എല്ലാവരെയും പിടിച്ചുകൊണ്ടുപോയി ദ്രോഹിക്കുകയും എല്ലാം ചെയ്യുന്നതാണ് പറയുന്നത്.
അത്
കൃഷ്ണൻ്റെ മരണശേഷം പിന്നെ വലിയൊരു കലാപം ഉണ്ടായതായും പറയുന്നുണ്ട്. തമ്മിൽ അടിച്ചുള്ള ഒരു
ഇവര് പറഞ്ഞ എരണ്ട പുല്ല് വെച്ചിട്ടുണ്ടാകുന്നു, പിന്നെ ഉലക്കെ പ്രസവിക്കുന്നു, അങ്ങനെ കഥകൾ ഇതിൽ നിന്ന് സാമ്പന്ന അത് തന്നെ അതാ പറയും.
കൊലൊക്കെ പ്രസവിച്ച സാമ്പൻ എന്നൊരാൾ പ്രസവിച്ച ഒരു
ഇതിൽ നിന്ന് തന്നെ നമുക്ക് ചിന്തിക്കാം, മഹാഭാരതത്തിന്റെ അകത്ത് നിന്ന് തന്നെ പറയാം നമുക്ക്. അപ്പൊ അതിൽ പറയുമ്പോൾ എന്താണ് ശരിക്കും പറഞ്ഞ ഒരു എന്താ പറയുന്നത്, വംശീയമായ കാഴ്ചപ്പാടൊക്കെ പുലർത്തുന്ന ഒരാളായിരുന്നു കൃഷ്ണൻ എന്ന് പറയുന്നത്. ഘടോൽക്കചന്റെ പുത്രനെ കൊല്ലുന്നു, ഘടോൽക്കചൻ ഭീമന്റെ പുത്രനായിട്ടുള്ള ഘടോൽക്കചനെ കൊല്ലുമ്പോൾ ആനന്ദം കൊള്ളുന്ന കൃഷ്ണനെ നമുക്ക് കണ്ടിട്ടുണ്ട്.
ഭീമന്റെ പുത്രനെ കൊല്ലുന്ന
പക്ഷേ ആ കൃഷ്ണൻ തന്നെ ഒരു വേടന്റെ അമ്പേറ്റാണ് മരിക്കുന്നത്. അപ്പോൾ പോലും ഈ പറയുന്ന കുലമഹിമയോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു വീരമരണം പ്രാപിക്കാൻ ഈ പറയുന്ന കൃഷ്ണൻ സാധിച്ചില്ല.
ഇല്ല
കൃഷ്ണനോട് ബന്ധപ്പെട്ട് വരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ കൃഷ്ണന്റെ പുത്രൻ പോലും മരിക്കുന്ന അദ്ദേഹത്തിന് കാണേണ്ടി വന്നു, ബലരാമൻ മരിക്കുന്ന അദ്ദേഹത്തിന് കാണേണ്ടി വന്നു.
കാണേണ്ടി വന്നു.
ഇതെല്ലാം കണ്ട് തകർന്നാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുന്നത്. ശരി,
ഒരു ദൈവിക പരിവേഷമുണ്ടായിരുന്നെങ്കിലും അതിനൊപ്പിച്ചൊരു മാന്യമായ മരണം പോലും അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല എന്നുള്ള സത്യം.
അദ്ദേഹത്തിന് കിട്ടിയില്ലിരുന്ന്
അത് കാട്ടിലെ ഒരു വേടൻ്റെ അമ്പേറ്റ്, അതും അബദ്ധത്തിൽ മാനാണെന്ന് കരുതി അയച്ചൊരു അമ്പേറ്റ് മരിക്കാനായിരുന്നു അദ്ദേഹത്തിൻ്റെ യോഗം.
അല്ല, ഇതിൽ നമ്മൾ ഈ വിശ്വാസത്തിൻ്റെ അകത്തു നിന്ന് തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ ഒരു ദൈവ അവതാരം എന്ന് പറയുന്ന അല്ലെങ്കിൽ പറയപ്പെടുന്ന കൃഷ്ണന്റെ ചെയ്തികൾ ശരിയായിരുന്നുവെങ്കിൽ അത് എന്നും എക്കാലത്തും ഈ ഭൂമിയിൽ നിലനിൽക്കേണ്ടതാണ്. അത് നിലനിൽക്കേണ്ടതല്ല എന്ന് ഇതേ വിശ്വാസത്തോട് ബന്ധപ്പെടുത്തി പറയാൻ പറ്റും. കാരണം എന്താണ്? അത് നിലനിൽക്കേണ്ടതല്ല എന്ന് ദൈവം ചിന്തിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ദ്വാരക ഉൾപ്പെടെ നശിച്ചു പോയത്. അപ്പോൾ കൃഷ്ണനോട് ബന്ധപ്പെട്ട് വരുന്ന ആ അവതാരം ചെയ്തു കൂട്ടിയ അവതാരം എന്ന് പറയുന്ന കൃഷ്ണൻ ചെയ്തു കൂട്ടിയ തിന്മകളുടെ ഭാഗമാണ് ആ കുലം തന്നെ മുടിഞ്ഞു പോയത്, രാജ്യം തന്നെ ഇല്ലാണ്ടായി പോയില്ലേ?
ആ രാജ്യം തന്നെ ഇല്ലാണ്ടായി പോയി.
അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട് വരുന്ന ഏതൊരു കാര്യവും, ഇപ്പൊ ഭഗവത്ഗീതയാകട്ടെ മഹാഭാരതമാകട്ടെ, അതിനോട് ബന്ധപ്പെട്ടത് ഒരു വിശുദ്ധി നമുക്ക് കാണാൻ പറ്റില്ല. കാരണം അതിനെ വിശുദ്ധിയായിട്ട് കാണുമ്പോൾ ആ വിശുദ്ധിയുടെ അടയാളമായിട്ട് നമ്മൾ കണക്കാക്കേണ്ടത് കൃഷ്ണനോ കൃഷ്ണനോട് ബന്ധപ്പെട്ട് വരുന്ന സമൂഹമോ അത് ഭൂമിയിൽ നിന്ന് ദൈവം തന്നെ ഇല്ലായ്മ ചെയ്തെന്ന് പറയുമ്പോൾ അവരുടെ ചെയ്തികൾ തെറ്റായിരുന്നാണ് നമ്മൾ കാണേണ്ടിയിരിക്കുന്നത്.